രാജ്യത്തെ ജനാധിപത്യ രാജ്യമായി നിലനിർത്താനും മതേതര ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തേണ്ടത് രാജ്യത്തിന്റെ അനിവാര്യതയാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ദേശീയ രാഷ്ട്രീയത്തിൽ ചിഹ്നം നിലനിർത്തുവാനായി സി പി എം പോരാടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുവാനാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെന്നും കെ സുധാകരൻ പയ്യാവൂർ, ഉളിക്കൽ പഞ്ചായത്തുകളിലെ തിരഞ്ഞെടുപ്പ് പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം പയ്യാവൂർ കണ്ടകശ്ശേരിയിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു. ഇ കെ കുര്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate Saji Joseph M L A, U D F ജില്ലാ chairman P T Mathew, T N A Khader, Thomas Vakkathanam, K V Philomina, Chacko Palakkalody, Varghese Vayalamannin, P C Shaji, Muhammad Blathur, Baby Tholani, K P Gangadharan, Noushad Blathur, Biju Puliyanthottu, Joseph Anjilathoppil, E V Ramakrishnan, V A Rahim, Joshi, Jubilee Chacko, Ashraf, Tenson Jose George, Jithu Thomas, Vijil, Muhsin, Aibin, Prince, Josmon, Baby, Michael Jose തുടങ്ങിയവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമെന്ത് ഇതിനോടകം തന്നെയുള്ള ദിവസങ്ങളിലെ രാഷ്ട്രീയ പ്രചരണങ്ങളിലൂടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ അജണ്ടകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചു, എന്തിനാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു, ആശയക്കുഴപ്പങ്ങളില്ലാതെ നമ്മൾ പറഞ്ഞു, കൺഫ്യൂഷൻസ് ഇല്ലാതെ നമ്മൾ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി നടക്കുമോ ഇല്ലയോ എന്ന ആശങ്ക നിലനിൽക്കുമ്പോ ഈ രാജ്യത്ത് ഇനിയും തെരഞ്ഞെടുപ്പുകൾ നടക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കുവാൻ, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ പുനഃസ്ഥാപിക്കുവാൻ, ഈ രാജ്യത്തെ ജനാധിപത്യപരമായി നിലനിൽക്കപ്പെടേണ്ടുന്ന ഭരണഘടനാപരമായ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുവാൻ, ഈ രാജ്യത്തെ അന്വേഷണ ഏജൻസികളുടെ നിഷ്പക്ഷം നിലനിർത്തുവാൻ, അതടക്കമുള്ള രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട്, രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. ബി ജെ പിയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മത്സരിക്കുന്നത്? അവർ സ്വാഭാവികമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ രാജ്യത്ത് എങ്ങനെയാണോ ഇപ്പോൾ വർഗീയത പുലർത്തിക്കൊണ്ടിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇത് തുടരണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അപ്പൊ നമ്മുടെ സി പി എമ്മിന്റെ ആളുകളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മത്സരിക്കുന്നത്? അവരുടെ മറുപടിയാണ് എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത്. അവർ പറഞ്ഞു, വളരെ സത്യസന്ധമായിട്ടും നിഷ്പക്ഷമായിട്ടും നിഷ്കളങ്കമായിട്ടും അവരുടെ കൂട്ടത്തിലെ സമുന്നതനായ നേതാവ് കേന്ദ്ര കമ്മിറ്റി അംഗം ശ്രീ എ കെ ബാലൻ പറഞ്ഞു, ഞങ്ങൾ മത്സരിക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല, ചിഹ്നമൊന്നും എങ്ങനെയെങ്കിലും ഒന്ന് നിലനിർത്തണം. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുകയാണ്, അല്ല എങ്കിൽ ഞങ്ങളുടെ ചിഹ്നം അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്കിന് വല്ല ഈനാമ്പേച്ചിയോ അല്ലെങ്കിൽ വല്ല എലിപ്പട്ടിയോ അല്ലെങ്കിൽ എലിപ്പത്തായമോ ഒക്കെ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ എനിക്കും അത് കേട്ടപ്പോൾ പ്രയാസം തോന്നി. ഞാനിങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചു, അടുത്ത തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ ഇങ്ങനെ ജീപ്പിൽ അനൗൺസ്മെന്റ് പോകുമ്പോൾ എന്തായിരിക്കും പറയുക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ധർമ്മടം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ പിണറായി വിജയൻ, അദ്ദേഹത്തെ വിശേഷിപ്പിക്കണമല്ലോ. പറയുന്ന പറയുക, ഈനാമ്പേച്ചിയാണ് ചിഹ്നമെങ്കിൽ അദ്ദേഹത്തെ പറ്റി പറയും, മരപ്പട്ടിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ സഖാവ് പിണറായി വിജയനെ ഈനാമ്പേച്ചി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് എത്ര അരോചകമായിരിക്കും. അപ്പൊ എനിക്കത് കേട്ടപ്പോൾ ഒരു പ്രയാസം തോന്നി. അപ്പൊ ആ അനൗൺസ്മെന്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്.
ആയിരം ഉത്തരവാദിത്വമുണ്ട്. ജില്ലയിലെ യു ഡി എഫിന്റെ എല്ലാ പ്രവർത്തനത്തിന്റെയും മുൻപിൽ പലവട്ടം ഓടി നിൽക്കേണ്ടി വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിരവധി പ്രശ്നങ്ങളും ആവശ്യങ്ങളും പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള കാര്യങ്ങളുമായി രാവിലെ മുതൽ വീടുകളിൽ ആളുകളെത്തും. ആളുകളെ വിളിക്കേണ്ടുന്നവരെ, വിളിപ്പിക്കേണ്ടുന്നവരെ, സാമ്പത്തികമായി പൈസക്ക് ചോദിക്കേണ്ടുന്നവരെ, ഇതെല്ലാം ചെയ്തിട്ടാണ് ഞാനിവിടെ എത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ക്ഷമ ചോദിക്കുന്നു വൈകി വന്നതിന്. സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. വിജയിക്കും, നിങ്ങളെ വിജയിപ്പിക്കുമെന്ന കാര്യത്തിലും എനിക്ക് ഉറപ്പുണ്ട്. ഈ വരാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പായിട്ട് നിങ്ങളതിനെ നോക്കി കാണണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ആര് ഭരിക്കണം ഇന്ത്യ എന്നൊരു ചോദ്യമാണ്. ഇരുപത്തിയാറിന്റെ പോളിംഗ് കഴിഞ്ഞാൽ അടുത്ത ചോദ്യം ആരാണ് ആരാണ് ഇന്ത്യ ഭരിക്കേണ്ടത് എന്നാണ്. ഇന്ത്യ ഭരിക്കേണ്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമുക്ക് ജനാധിപത്യപരമായി ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ മുന്നണിയോടൊപ്പം നമുക്ക് നിൽക്കാം, നമുക്ക് പോകാം. പക്ഷേ അതിനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടാകുമോ എന്നതാണ് ആശങ്ക. ബി ജെ പിക്കാർ കാത്തിരിക്കുകയാണ്. മത പിന്നെ എന്താ നിയമം, പൗരത്വ ഭേദഗതി, പൗരത്വ ഭേദഗതി ബില്ലുമായി നരേന്ദ്രമോദി കാത്തിരിക്കുകയാണ്. എന്തിനെന്നറിയാമോ നിങ്ങൾക്ക്? ആ പൗരത്വ കോഡ് എന്തിനാ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ വർഗീയ ഫാസിസത്തിന്റെ ഉരുക്കുമുഷ്ടിയിൽ ഇന്ത്യ രാജ്യത്തെ കൂട്ടിക്കെട്ടാനുള്ള പരിപാടിയുടെ ഭാഗമാണ് എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ നമ്മുടെ അസ്ഥിപഞ്ജരങ്ങളിൽ ഒരു ചെറിയ ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ നമുക്കത് അനുവദിക്കാൻ പറ്റില്ല. ഇത് മതേതരത്വ രാഷ്ട്രമാണ്. ഇത് മതജാതിയും മതവുമില്ലാത്ത രാജ്യമാണ് ഈ രാജ്യം. ഐക്യത്തോടുകൂടി പോകുന്നൊരു നാടാണ് ഈ നാട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽ ഇന്ത്യ രാജ്യത്ത് ഐക്യത്തിന്റെ പറുദീസയായി മാറ്റിയ മണ്ണാണ് ഭാരതത്തിന്റെ മണ്ണ്. ഇവിടെ ജാതിയില്ല, ഇവിടെ മതമില്ല, ഇവിടെ ഭാഷയില്ല, ഇവിടെ സംസ്കാരമില്ല, ഇവിടെ ആചാരമില്ല, ഇവിടെ എല്ലാം ഒന്നേ ഉള്ളൂ. ആ ഒന്നിനോടൊപ്പം നിൽക്കുന്നവരാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ജനത എന്ന് നിങ്ങൾ ഓർക്കണം.